ഗൈസ്, ഇത് കൊള്ളാം ഗൈസ്, പൊളി സാധനം കേട്ടാ. ആയില്ല, iPhone 14 Pro Max ആണ്. അപ്പോൾ പഴയ ഐഫോണിൻ്റെ കേബിൾ തന്നെയാണ് സാധനമാണ്. ഇതാകുമ്പം 512 സ്റ്റോറേജ് വരുന്ന iPhone 14 Pro Max നമുക്ക് വെറും 5500 രൂപ കിട്ടില്ലേ സ്റ്റോറേജ്. പിന്നെ ഇതേപോലെ എല്ലാവരും വരുമ്പം ചോദിക്കും നമ്മുടെ കയ്യിൽ ഐഫോൺ. അങ്ങനെ വാങ്ങി നോക്കിയാൽ തന്നെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നതാണ് ഐഫോണിൻ്റെ ഏറ്റവും കുറഞ്ഞ മോഡലും കോപ്പി ആയാലും കുഴപ്പമില്ല, അത് നല്ലൊരു ബഡ്ജറ്റിൽ നല്ലൊരു ഫോൺ ഐഫോൺ തന്നെ വേണം, പക്ഷേ കോപ്പി ആയാലും കുഴപ്പമില്ല ഉണ്ടോ എന്ന് എന്നോട് ചോദിക്കാറുണ്ട് ഗൈസ്. ഞാൻ ചുമ്മാ പറയുന്നല്ല, എന്നെ ഇവ എന്താ ഡെയിലി ഒന്ന് തള്ളണമെന്ന് പറയില്ല, എന്നെ ചോദിക്കാറുണ്ട് അങ്ങനെ. അപ്പോൾ എൻ്റെ ഇങ്ങനെ വിളിച്ച് ചോദിക്കുമ്പോൾ എൻ്റെ കാണില്ല. ഞാൻ എപ്പോഴെങ്കിലൊക്കെയാണ് ഷോപ്പിൽ വരുന്ന സാധനങ്ങൾ വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ലൈവിൽ ഇപ്പം തന്നെ എൻ്റെ ഒരു ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തായിരുന്നേ ഒരു, അപ്പം എൻ്റെ കയ്യിലില്ലായിരുന്നു സാധനം, ഇപ്പോൾ ഇതാ എൻ്റെ കയ്യിലുണ്ട് സാധനം. കയ്യിൽ വരുമ്പോൾ എനിക്കിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു പഞ്ചല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത 14 Pro Max 512 storage വരുന്ന 14 Pro Max വെറും 5500 രൂപയ്ക്ക് 14 Pro Max ആര് തരും ഞാനല്ലാതെ ഗൈസ്. ഇത് വന്നിട്ട് എനിക്കിതിൻ്റെ ഡിസ്പ്ലേ കയ്യിലൊന്നും പോണ്ടല്ലോ, ഡിസ്പ്ലേ പോളി കേട്ടാ, സൂപ്പർ ഡിസ്പ്ലേ ക്വാളിറ്റി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്. ആ ഡിസ്പ്ലേ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ക്യാമറ എടുക്കുമ്പോഴും ആ ഒരു ക്വാളിറ്റി അങ്ങനെ കാണിക്കുന്നു കണ്ടില്ലേ, സൂപ്പറായിരിക്കുന്നു ക്യാമറ ക്വാളിറ്റി. സെൽഫി എടുത്താലും അങ്ങനെ ഒരു വലിയ ഒന്നും പ്രതീക്ഷിക്കേണ്ട, 5500 രൂപയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ 5500 രൂപയ്ക്ക് 3500 രൂപയ്ക്ക് ഒരു വിവോടോ ഓപ്പോടോ ഫോണൊക്കെ എടുത്താൽ എന്ത് ക്വാളിറ്റി കാണും, ആ ഒരു ക്വാളിറ്റി മാത്രം പ്രതീക്ഷിച്ചാൽ മതി. സൂമിങ്ങിലോട്ട് പോയി കഴിഞ്ഞാൽ പോയി, സൂമിലൊന്നും പോലെ ഈ ഒരു സ്റ്റോപ്പ് മൂമെൻറ്റിൽ ഈ മൂമെൻറ്റിൽ കൊള്ളാം, വേറെ അങ്ങോട്ട് പോയാൽ കൊള്ളൂല. ഇതിൻ്റെ ഒരു പൗച്ച് കൂടെ ഉണ്ട് കേട്ടോ സാധനം പൊളി. പിന്നെ കാഴ്ചയ്ക്ക് ഫോണ് മാസ്. പിന്നെ എൻ്റെ സ്റ്റോറേജ് ഞാൻ ഇപ്പോൾ ലൈവ് ഇങ്ങനെ വന്നതേ ഉള്ളൂ, ഞാൻ നോക്കിയില്ല. 512 എന്തോ സ്റ്റോറേജ്, 16 ലാസ്റ്റ് അപ്ഡേറ്റ് 16 വരുന്നത് 512 സ്റ്റോറേജ്. പിന്നെ കോപ്പി ആയതുകൊണ്ട് ബാറ്ററി ഹെൽത്തും കാര്യങ്ങളൊന്നും ഞാൻ നോക്കില്ല. ഈ ഒരു സാധനം നമുക്കിന്ന് പുറത്ത് പോയി ഒന്ന് ക്യാമറ എടുത്ത് നോക്കിയാലാ, വാ നമുക്ക് പോയിട്ട് വരാം, വാ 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 വാ. ഗൈസ് ഇത് കൊള്ളാം ഗൈസ്, പൊളി സാധനം കേട്ടാ. ഐഫോണിൻ്റെ കോപ്പിയാണെന്ന് സത്യത്തിൽ പറയത്തേ ഇല്ല. ഇത്ര നാളും ചെയ്തതിലൊക്കെ ഐഫോണെന്ന് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഐഫോൺ കോപ്പിയാണെന്ന് പറയും. ഇതങ്ങനല്ല, ഇത് കിടിലൻ സാധനം കേട്ടാ. ഇത് വന്നിട്ട് ബോഡി കണ്ടീഷൻ എല്ലാം പക്ക. ഇത് വന്നിട്ട് ഐഫോണിൻ്റെ കേബിളാണ്, സി അല്ല, iPhone 14 Pro Max ആണ്. അപ്പോൾ പഴയ ഐഫോണിൻ്റെ കേബിൾ തന്നെയാണ്. പിന്നെ ബോഡി കണ്ടീഷനൊക്കെ പറയുകയാണെങ്കിൽ ഓവറായിട്ട് ചൈന അടിച്ച് കയറ്റിയൊന്നുമല്ല, പക്ക ഐഫോണിൻ്റെ കോപ്പിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ സൈഡ് ലോക്ക് ബട്ടൺ എല്ലാം ക്ലിയറാണ്, ഒരുമാതിരി ചളുപുളിഞ്ഞ സാധനമൊന്നുമല്ല, നല്ല ക്ലിയർ ഡിസ്പ്ലേ ക്വാളിറ്റി ഗൈസ്. ഈ വെയിലത്ത് വെച്ച് നോക്കുന്നതുകൊണ്ട് ഒരു ചെറിയൊരു ഫീൽ ഉണ്ടെങ്കിലും പക്ഷെ സാധനം പൊളി കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസ കറക്റ്റായിട്ട് നമുക്ക് മുതലാവുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. ക്യാമറ ക്വാളിറ്റി ഒരു രക്ഷയില്ല, മാസ് ഐറ്റം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതാ നോക്കിയാണ്, ആ സൂം ചെയ്യുമ്പോൾ മാത്രം അങ്ങ് വലിയ സൂമിങ് ഒന്നുമില്ല, കണ്ടില്ലേ, ചെറിയൊരു അനക്കം അത്രയേ ഉള്ളൂ. പക്ഷേ ഒരുപാട് പോയി കഴിഞ്ഞുണ്ടല്ലോ ക്യാമറയൊക്കെ മങ്ങി ഒരുമാതിരി വിളറി വെളുത്തൊക്കെ ഇരിക്കും. ഇതാകുമ്പോൾ വലിയ സൂമിങ് ഇല്ലാതെ ടപ്പ് ടപ്പ് ചെറിയൊരു മൂവ്മെൻറ്റിൽ അതങ്ങ് നമുക്ക് ആ ഒരു കോപ്പി ഒരു സാധനം കിട്ടും. പിന്നെ സെൽഫി ക്യാമറ എടുക്കുകയാണെങ്കിൽ പൊളിയാട്ടാ. സെൽഫിയും അധികം സൂം ചെയ്യാതിരിക്കുകയാണെങ്കിൽ കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത നല്ലൊരു ക്വാളിറ്റി സൂമിങ്ങിലുണ്ട്, സെൽഫി ക്യാമറയ്ക്കുണ്ട്. പിന്നെ എനിക്ക് വേറെ ഒന്നും നോക്കണ്ട, ഫോണ് ഡിസ്പ്ലേ ക്വാളിറ്റി കിട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ മുമ്പൊക്കെ ചെയ്ത ഐഫോണിൻ്റെ ഫോണിനേക്കാളും കോപ്പി ഫോണിനേക്കാളും ഇത് കുറച്ച് ക്യാമറ ഡിസ്പ്ലേ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ക്യാമറയ്ക്കെല്ലാം ആ ഒരു ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഐഫോൺ തന്നെ, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ആര് കണ്ടാലും ജസ്റ്റ് ഒന്ന് നമ്മിട്ടൊന്ന് വാങ്ങിക്കും, കൊടുക്കാനാണ് എന്തിനാണ് സംഭവം എന്ന് പറഞ്ഞ് നമ്മുടെ കയ്യിൽ നിന്ന് ഓടിയൊന്ന് വാങ്ങിക്കുന്ന ഒരു മോഡലായിട്ട് എനിക്കിത് തോന്നുന്നുണ്ട്. സംഭവം അത് ഒറിജിനൽ, ഇതിൻ്റെ ഒറിജിനൽ സാധനം തന്നെ ഒരു 40,000 രൂപയൊക്കെ വില വരുന്നൊരു സാധനമാണ്. ഇതാകുമ്പം 512 സ്റ്റോറേജ് വരുന്ന iPhone 14 Pro Max നമുക്ക് വെറും 5500 രൂപ കിട്ടില്ലേ. അപ്പോൾ ആ ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി നോക്കിയാൽ മതി. സ്റ്റോറേജ് ഏതാണ്ട് 512 ആണ്. My God, 512 storage.
iPhone 5500
പിന്നെ ഇതേപോലെ എല്ലാവരും വരുമ്പം ചോദിക്കും നമ്മുടെ കയ്യിൽ ഐഫോൺ അങ്ങനെ വാങ്ങി നോക്കിയാൽ തന്നെ ഇത് കോപ്പിയാണ് എന്ന് പറയില്ല കേട്ടോ.
കൊള്ളൂലേ?
അവർക്ക് ഇഷ്ടപ്പെടും സംഭവം. എത്ര രൂപയെന്ന് ചോദിക്കും.
5500 16 Pro Max
നമ്മളൊരു 5000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ കോപ്പിയാണോ എന്ന് ചോദിക്കും.
കൊള്ളാമോ?
അങ്ങനെ എല്ലാവരും അറിയാവൂ ഇത് കോപ്പിയാണെന്ന്. എന്നാലും വിടൂല നമ്മളാ, ഒന്നും കൂടെ വാങ്ങിച്ച് കണ്ടില്ലേ, ഒന്നും കൂടെ നമ്മളതിന്ന് വാങ്ങിച്ച് നോക്കും കോപ്പിയാ എന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കും.
5500. ഇപ്പോൾ വീഡിയോ
കണ്ടാൽ പറയില്ല കേട്ടോ, സംഭവം പൊളി. ആ കണ്ടാ പൊളി, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് വാങ്ങുന്ന നിങ്ങൾക്കും ഉറപ്പായിട്ടും ഇത് കണ്ടാൽ ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
16 Pro Max.
ഗൈസ്, അപ്പോൾ സാധനം എങ്ങനെയുണ്ട്? കൊള്ളാം, ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ ഈ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും സാധനം. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും വാങ്ങിച്ച് നോക്കും, സാധനം കൊള്ളാമല്ലോ, ഒറിജിനലാണോ? ഇനി ഞാൻ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവുള്ളൂ ഇത് ഒറിജിനലാണെന്ന്, അല്ല കോപ്പി, ഒറിജിനലല്ല കോപ്പിയാണെന്ന് കേട്ടോ. അപ്പോൾ നഗ്നമായൊരു സത്യമാണ്, ഇത് സാധനം 5500 രൂപയുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ, ഇച്ചിരി ചെറിയ 2-3 പ്രോബ്ലം ഉണ്ട്. സാധനം പുതിയതൊക്കെയാണ്, ഗൾഫ് സാധനമാണ്, ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ് ഇത്. ഇതിൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ നെറ്റ്വർക്ക് സിം എടുക്കില്ല, ചമ്മിപ്പോയി. ഇതിൽ സിം എടുക്കത്തില്ല. സിം എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല വിലയ്ക്ക് പോയേനെ. ഞാൻ 9,000 രൂപയ്ക്ക് വരെ നമ്മളെ കോപ്പി ഐഫോൺ സേവ് ചെയ്തിട്ടുണ്ട്. 9,000 രൂപയ്ക്ക് വരെ നമ്മളെ വീഡിയോന്റെ തന്നെ ആൾക്കാർ എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് 5500 രൂപയാണ് വരുന്നത്. ഇത് വന്നിട്ട് സിമ്മ് എടുക്കത്തില്ല, വൈഫൈ കണക്ട് ചെയ്ത് ഇതിൽ PUBG ഒക്കെ കളിച്ചിട്ടുണ്ട്. ഇതിന്റെ അകത്ത് എൻ്റെ വാട്സപ്പ് കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് അങ്ങനെ വെച്ച് ഉപയോഗിക്കാം. വാട്സപ്പ് വഴി അല്ല ഈ വൈഫൈ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. വേറെ യൂസിങ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഗൈസ്, ഇത് നിങ്ങൾക്ക് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് വാങ്ങിച്ചു. നെക്സ്റ്റ് നല്ല വീട്ടിൽ കാണാം. ഇപ്പോൾ ഇത് മാത്രമേ എൻ്റെ ഉള്ളൂ. Bye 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 bye.